എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മഞ്ഞൾ നടുന്നൊരു വീഡിയോയുമായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നമുക്ക് മഞ്ഞൾ നടാം. ഇതുപോലെ ഒരു വാരം വാടണം. ഞാനിങ്ങനെ ഒരു ചെറിയ വലിയ പൊക്കമില്ലാത്തൊരു വാരം വാടിയിട്ടുണ്ട്. അതിൽ നമുക്ക് മഞ്ഞൾ നട്ടു കൊടുക്കാം. അതിലാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചാണകപ്പൊടി വേണം, പിന്നെ മഞ്ഞൾ വേണം. നമുക്ക് നടാം. ഇവിടെ ഇതുപോലെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കുക. നമുക്കിതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് മഞ്ഞളിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. മുളച്ച് തുടങ്ങണേ ഉള്ളൂ, കാരണം ഈ ചൂടായതുകൊണ്ടേ. അപ്പം അങ്ങനെ മണ്ണിട്ട് മൂടി കൊടുക്കുക. അങ്ങനെ നമ്മൾ മഞ്ഞൾ നട്ടു. ഇനി അടുത്ത് വീണ്ടും നടും. ഒരു ഇതിൽ മൂന്നെണ്ണം വെച്ച് നടാം കേട്ടോ. നമുക്ക് ഇതുപോലെ കുഴിയുണ്ടാക്കി ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾ കഷ്ണം വെച്ച് കൊടുത്തു, മണ്ണിട്ട് മൂടി. ഗ്രോ ബാഗിലാണെങ്കിൽ പോട്ടി മിക്സ് തയ്യാറാക്കി, സാധാരണ പോട്ടി മിക്സ് ഉണ്ടല്ലോ അതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ പുറത്തായതുകൊണ്ട് ഓപ്പൺ ഫാമിങ് പാടത്താണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ കുഴിയുണ്ടാക്കി അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മഞ്ഞൾ കൃഷി അറിയില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത് മഞ്ഞൾ നടുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് ഈ പുതുമഴയൊക്കെ പെയ്യുന്ന സമയത്ത്, മഞ്ഞൾ വേനൽക്ക് മഴ പെയ്യണ സമയത്ത്, പുതുമഴയല്ല വേനൽക്ക് മഴ പെയ്യുന്ന സമയത്ത് എല്ലാവരും മഞ്ഞൾ നടൂലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. Okay, thank you.